അത്ര മനോഹരമായ സ്ഥലം. ബാക്കിലൂടെ നല്ലൊരു അരുവി, പിറകില് മ- ആ, വലിയൊരു മല.
ഞാൻ നയൻറ്റി ടൂവിൽ അമേരിക്കയിൽ വന്നു, ന്യൂയോർക്കിൽ. അങ്ങനെ കുറേ ലേക്സ് ഉണ്ട് അടുത്ത്. ഇവിടെ ഒരു ബ്യൂട്ടിഫുൾ റിവർ ഉണ്ട്.
നൂറ്റി അൻപത് റൂമുകളുള്ള ഹോട്ടലാണിത്. വളരെ മനോഹരമായ സ്ഥലം.
ഇത് ഈ റൂമിലാണ് ജോർജ് ബുഷ് വന്നപ്പോൾ താമസിച്ചിരുന്നത്.
ഇതാണ് നമ്മളുടെ എക്സിക്യൂട്ടീവ് ലൗഞ്ച്.
ഇഷ്ടം പോലെ ആക്ടിവിറ്റീസ് ഉണ്ട്. ഒന്നാമത് ഡിപ്പെൻഡ്സ് ഓൺ the time.
Doctor Ali, man, oh man, I love it. വീഡിയോയിലൊക്കെ ഒരു പരിധിയുണ്ട് നിങ്ങളെ കാണിക്കുന്നതിൽ.
അതെ.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ പോക്കനോസിൽ വിൽക്സ് ബാരിയിലുള്ള വുഡ്ലാൻഡ്സ് ഇൻ ആൻഡ് റിസോർട്ടിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. മുൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ വരെ താമസിച്ചിട്ടുള്ള റിസോർട്ടാണ് ഇത്. മാത്രമല്ല, ഒരു മലയാളി ഉടമസ്ഥതയിലുള്ള റിസോർട്ടാണ് ഇത്. നമുക്കെന്തായാലും ഈ റിസോർട്ടിലേക്ക് ഒന്ന് പോയി നോക്കാം. ഹായ് ഫ്രണ്ട്സ്, എന്ന് വ്യത്യസ്തമായ വീഡിയോകളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാറുള്ളത്. ഇന്ന് അതുപോലെ തന്നെ വ്യത്യസ്തനായ ഒരു വ്യക്തിനെ പരിചയപ്പെടുത്താനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. സക്സസ്ഫുള്ളായ ഒരു ബിസിനസ്സുകാരൻ ഈ മേഖലയിലേക്ക് കടന്നു വന്നത് എങ്ങനെയൊക്കെയാണ്? ആദ്യം തന്നെ സ്വയം പരിചയപ്പെട്ടു.
ആ, സുധാകർ മേനോൻ എന്നാണ്. ഞാൻ പാലക്കാട് നിന്നാണ്. പക്ഷെ ജനിച്ചു വളർന്നത് ചെന്നൈയിലും ഹൈദരാബാദിലൊക്കെ ആയതുകൊണ്ട് ഞാൻ നയൻറ്റി ടൂവിൽ അമേരിക്കയിൽ വന്നു, ന്യൂയോർക്കിൽ മാസ്റ്റേഴ്സ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. മാസ്റ്റേഴ്സ് കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചു.
I T മേഖലയിൽ കുറേ കാലം വർക്ക് ചെയ്തു. Almost thirty seven years I T ഇതിലായിരുന്നു. Business എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ തുടങ്ങിയത് നയൻറ്റി ഫൈവ് നയൻറ്റി സിക്സിൽ I T business തുടങ്ങി. എൻ്റെ വർക്കായിട്ട് തുടങ്ങിയതായിരുന്നു. പിന്നെ ലിക്കർ ബിസിനസ്സിൽ വന്നു നയൻറ്റി എയ്റ്റിൽ. ഇതിപ്പോൾ തുടങ്ങിയിട്ട് ഇത് വുഡ്ലൻഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിസോർട്ട് മേടിച്ചത് ടു തൗസൻഡ് ട്വൻറ്റി ടു ജനുവരിയിൽ മേടിച്ചതാണ്.
ഇത് നമ്മുടെ ഈ റിസോർട്ടിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാനിവിടെ ആദ്യം ഒരു വർക്കുമായിട്ട് ബന്ധപ്പെട്ടാണ് അപ്രതീക്ഷിതമായിട്ട് റിസോർട്ടിൽ വരുന്നത്. ഈ റിസോർട്ട് കണ്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടി. കാരണം അത്ര മനോഹരമായ സ്ഥലം, ബാക്കിലൂടെ നല്ലൊരു അരുവി, പിറകില് വലിയൊരു മല, വെള്ളം ചാടുന്ന അരുവിയിലൂടെ വെള്ളം ഒഴുകുന്ന സൗണ്ട്, ആ സൗണ്ടിന്റെ സൈഡിലിരുന്ന് ഉള്ള ആക്ടിവിറ്റീസ്, അങ്ങനെ മനോഹരമായ റിസോർട്ട്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇതൊരു മലയാളി ഓൺ ചെയ്യുന്നതാണ്.
Welcome to our haven, where flavors ignite. Every taste an echo of soft glowing lights. Feel the rhythm of laughter as we dine and unwind. Together in the moment, leave the world behind. Flavor the night, let the joy overflow. Dance of delight in the glow.
ഈ ഹോട്ടലിന്റെ one by one one by നമുക്ക് ഓരോ സ്ഥലങ്ങൾ കാണാം. ഈ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റിവറിനോട് ചേർന്ന് കിടക്കുന്ന വിശാലമായ ഒരു സ്ഥലമാണ്. ഇവിടെ എന്തിനു വേണ്ടിയൊക്കെയാണ് ഉപയോഗിക്കുന്നത്?
നമ്മൾ ചെറിയ ബർത്ത്ഡേ പാർട്ടീസ് ഇതിലൊക്കെ വരുമ്പോൾ ആൾക്കാർക്ക് നൈറ്റ് ഹാങ് ഔട്ട് അങ്ങനെയുള്ള മോസ്റ്റ്ലി ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് ഫയർ പിറ്റ് ഉണ്ട്. പിന്നെ സ്ഥലവും കാര്യങ്ങളൊക്കെ.
രണ്ട് രണ്ട് ഫയർ പിറ്റ് ഉണ്ടല്ലേ?
ആ, രണ്ട് ഫയർ പിറ്റ് ഉണ്ട്.
പിന്നെ ഇവിടെ തൊട്ടടുത്ത് റൂം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ റൂം നേരെ ആ നേരെ ഇറങ്ങി വന്നാൽ മതി.
ആ, നമുക്ക് കോർട്ട്യാർഡ് കോർട്ട്യാർഡിൽ നിന്ന് ഡയറക്റ്റ് നമുക്ക് ചെറിയ ചെറിയ ഫങ്ഷൻസ് ഒക്കെ ഇവിടെ വെക്കാറുണ്ട്.
ബാക്കിൽ ഒരു ബ്യൂട്ടി പാർലർ ഉണ്ടല്ലോ.
Welcome to our haven, where flavors ignite.
ഇതിന്റെ ബാക്കിലൊരു അടിപൊളി പൂളുണ്ട്. പൂളിപ്പോ ഇന്നലെ
പൂളിപ്പോ ഇന്നലെ ക്ലോസ് ചെയ്തോളൂ, തണുപ്പ് തുടങ്ങുന്നതുകൊണ്ട്. ഇപ്പോൾ ലേബർ ഡേ കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് ഡേ ക്ലോസ് ചെയ്യാറുണ്ട്.
ഓക്കെ.
പൂളിപ്പോൾ ക്ലോസ്ഡ് ആണ്. ഇൻഡോർ പൂൾ ഓപ്പൺ.
Leave the world behind. Flavor the night.
നമ്മൾ ഇൻഡോർ പൂൾ ക്രിക്കറ്റ് പൂളാണ്. ഒരു അമ്പത് പേർക്ക് ടൈം ഉപയോഗിക്കാൻ പറ്റും.
Welcome to our haven, where flavors ignite.
അപ്പൊ ഇതാണ് നമ്മുടെ ബ്രൈഡൽ ഗാർഡൻ. ഇവിടെയാണ് നമ്മുടെ വെഡിങ്ങിന്റെ ഒക്കെ സെറമണി കാര്യങ്ങളെല്ലാം നടക്കുന്നത് ഇവിടെയാണ്. ഇത് കഴിഞ്ഞ് നേരെ നമ്മുടെ ബാങ്കറ്റ് ഹാളിലാണ് ഫുഡ് കാര്യങ്ങളൊക്കെ വരിക. പിന്നെ അതല്ലാണ്ട് വെഡിങ് അല്ലാണ്ട് ചെറിയ പാർട്ടീസ് റിക്വയർമെന്റ് അനുസരിച്ച് നമ്മൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ ബർത്ത്ഡേ പാർട്ടീസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ അതും ചെയ്യാറുണ്ട്. മെയിനായിട്ട് വെഡിങ് സെറമണിയാണ് ഈ ഏരിയയിൽ നടക്കുന്നത്.
Haven, flavors ignite, taste and echo of soft glowing lights. Feel the rhythm of laughter as we dine and unwind together in the moment.
ഞങ്ങളുടെ രണ്ട് ഇവിടെ ഒരു ചെറിയൊരു അരുവിയാണ്. ഈ അരുവി നമ്മൾ ക്രോസ് ചെയ്ത് വേണം ബ്രൈഡൽ ഗാർഡനിലേക്ക് നമ്മൾ കയറുന്നത്. നല്ല ബ്യൂട്ടിഫുൾ വ്യൂ ആണ് രണ്ട് സൈഡും. നല്ല പച്ചപ്പും നല്ല മരങ്ങളും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി വ്യൂ ആണ്. വീണ്ടും കല്യാണം കഴിക്കാൻ ഈ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വേറിട്ട് കല്യാണം കഴിക്കാൻ തോന്നും.
Of soft glowing lights. Feel the rhythm of laughter as we dine and unwind together in the moment.
നമ്മൾ അമേരിക്കൻ മലയാളികൾ വെക്കേഷൻ സമയമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാമ്പുകൾക്ക് വേണ്ടി നമ്മൾ ഇതിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കാനാണ് വരുന്നത്. കഴിഞ്ഞ വർഷം തന്നെ ഞങ്ങൾ നോക്കിയിട്ട് ഒരു ക്യാമ്പും കിട്ടിയില്ല. കാരണം ഹൈ റേറ്റും എല്ലാവരും നേരത്തെ കൂട്ടി ബുക്ക് ചെയ്തതുകൊണ്ട് നമുക്ക് റൂമുകളോ വീടുകളോ ഒന്നും കിട്ടാറില്ല.
ഇതാണ് നമ്മളുടെ executive lounge. Mostly Friday night, Saturday night ആണ് ഇവിടുത്തെ ലൈവ് ബാൻഡിന്റെ ഏരിയ. ലൈവ് ബാൻഡ് പല സ്ഥലങ്ങളിൽ നിന്നാണ് ആ ബാൻഡിനെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നത്. അവര് പ്രത്യേകിച്ച്
പിന്നെ നമുക്ക് ഡാൻസ് ഫ്ലോർ ഉണ്ട് ഇവിടെ. ഡാൻസ് ഫ്ലോർ ഉണ്ട്. ഡാൻസ് കളിക്കുന്നവർക്ക് ഡാൻസ് കളിക്കാം. സ്ട്രീം സൈഡ് തന്നെയാണ്, നല്ല വ്യൂ ഉണ്ട്.
ഇത് ഏറ്റവും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് ഈ ലൗഞ്ച്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടും ബ്യൂട്ടിഫുള്ളി ക്രിയേറ്റഡാണ്. പ്രത്യേകിച്ച് വെഡിങ് ഒക്കെ നടത്തുമ്പം പ്രീ ലൗഞ്ച് പാർട്ടിയൊക്കെ നടത്തുന്നതിന്റെ.
Reaching out, touching me, touching you.
Times never seem so good. So good, so good, so good. I to believe they never could. No, no, no.
ഒന്നെങ്കിൽ വലിയൊരു റേറ്റ്, നമ്മളിവിടെ താങ്ങാൻ പറ്റാത്ത റേറ്റ്, അല്ലെങ്കിൽ നല്ലൊരു സ്ഥലം കിട്ടത്തില്ല.
അതെ,
പക്ഷെ അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മനോഹരമായ ഒരു സ്ഥലമാണിത്. അങ്ങനെയുള്ളൊരു ടീം ഇവിടെ വന്നാൽ എന്തെല്ലാം ആക്ടിവിറ്റീസ് ആണ് ഇവിടെ ഉള്ളത്?
ഇഷ്ടം പോലെ ആക്ടിവിറ്റീസ് ഉണ്ട്. ഒന്നാമത് ഡിപ്പെൻഡ്സ് ഓൺ the time. നമുക്കിപ്പോൾ സ്പ്രിങ്ങും സമ്മർ ടൈമും ഫോളിൻ്റെ മുമ്പിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ കുറേ പാർക്സും ബ്യൂട്ടിഫുൾ ലേക്സ് ഉണ്ട്. ലേക്സ് ലേക്ക് ഹാർവി എന്ന് പറഞ്ഞിട്ട് ആ, അടുത്തൊരു കംപ്ലീറ്റ്ലി ലാർജസ്റ്റ് നാച്ചുറൽ ലേക്കാണത്. അങ്ങനെ കുറേ ലേക്സ് ഉണ്ട് അടുത്ത്. ഇവിടെ ഒരു ബ്യൂട്ടിഫുൾ റിവർ ഉണ്ട്
ഔട്ട്സൈഡ്, ഇൻസൈഡ് തന്നെ ഒത്തിരി ആക്ടിവിറ്റീസ്,
ഔട്ട്സൈഡ്. ഇൻസൈഡ് തന്നെ ഇവിടെ നമ്മുടെ ബ്യൂട്ടിഫുൾ ഒരു ഒരു സ്ട്രീം ഉണ്ട്. ഞാൻ ഇത് മേടിക്കാൻ വന്ന് ടൂ തൗസൻഡ് ട്വന്റി വണ്ണിൽ വന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഹൈദരാബാദിൽ നിന്ന് വന്നിട്ട് പുള്ളി പറഞ്ഞു, "This is the stream, you need to buy this place" എന്ന് പറഞ്ഞു ആദ്യം തന്നെ. ഞാൻ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ്? ഈ സ്ട്രീം സൗത്ത് നിന്ന് നോർത്തിലേക്ക് പോകുന്ന ഒരു സ്ട്രീം. അതെനിക്കൊന്നും അറിഞ്ഞില്ല. He said, "That's very lucky, you have to buy this place." ഞാൻ അപ്പോൾ ഒരു ബ്യൂട്ടിഫുൾ സ്ട്രീം ഉണ്ട് ഇവിടെ. വെഡിങ്, കുറേ വെഡിങ്സ്, ഞങ്ങൾ ഓൾമോസ്റ്റ് നാൽപ്പത് വെഡിങ്സ് പെർ ഇയർ നടത്തുന്നതാണ്. വലിയ ബാങ്ക്വറ്റ് ഹാൾസ് ഉണ്ട്, ആ, രണ്ട് റെസ്റ്റോറൻ്റ് ഉണ്ട്. ഒരു Japanese sushi and hibachi restaurant ഉണ്ട്. ഞങ്ങളുടെ തന്നെ ആ, മറ്റേ പിസ്സ, അതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ബാറും കാര്യങ്ങളൊക്കെ, ബാർ ഫുഡുമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റും ലഞ്ച് ആൻഡ് ഡിന്നർ നടത്തുന്ന ഞങ്ങളുടെ പിസ്സ പ്ലേസ് ഉണ്ട്.
നൈറ്റ് ക്ലബ് ഉണ്ട്.
നൈറ്റ് ക്ലബ് ഉണ്ട്, ആ, ഒരു ലൗഞ്ച് ഉണ്ട്, ബ്യൂട്ടിഫുൾ ഡെക്ക് ബാർ ഉണ്ട് ഓവർലുക്കിംഗ് the stream. അതൊക്കെയാണ് ഒരു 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 ബ്യൂട്ടിഫുൾ ആൾ എല്ലാവരും വന്നവരെല്ലാം "What a beautiful place."
മലയാളികൾ
അതാണ് മലയാളി, I mean, they love this. ഇത്
മലയാളികളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന ക്യാമ്പിൽ പല എല്ലാവരും പല രീതിയിലുള്ള ക്യാമ്പ് നടത്താറുള്ളവരാണ്. ചിലർ ക്യാമ്പിങ്ങനെ അവർ തന്നെ ഫുഡ് ഉണ്ടാക്കി കഴിക്കണമെന്ന് നിർബന്ധമുള്ളവരുണ്ട്. പക്ഷെ അങ്ങനെയുള്ളവർക്കും ഇവിടെ സൗകര്യമുണ്ട്.
ഇഷ്ടം പോലെ സൗകര്യമുണ്ട് ഇവിടെ. ന- നല്ല മ- മല ഇതുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സെറ്റിംഗ്. അവർക്ക് you know വന്ന് കുക്ക് ചെയ്യാനുള്ള, അവര് അവർ ഇത് കൊണ്ടുവന്ന് കുക്ക് ചെയ്യുന്നതാണെങ്കിൽ നമുക്കത് സെറ്റപ്പ് ചെയ്ത് കൊടുക്കാം.
നിങ്ങൾക്ക് ഈ വിഷ്വൽ കണ്ടാൽ മനസ്സിലാവും, ഇതിന്റെ ബാക്കിൽ ഇഷ്ടം പോലെ സ്ഥലമായി ഈ അരുവിയുടെ തീരത്തൊക്കെ
അതെ, തീരത്ത് അവിടെ ഇരുന്ന് അവ- അവർക്ക് കുക്ക് ചെയ്യലും പാട്ട് പാടലും ഇതൊക്കെ ആയിട്ട് it's a beautiful place. എല്ലാവരും വന്ന് കണ്ടാലേ അത് അറിയുള്ളൂ.
മനസ്സിലാവും.
നമ്മൾ എത്ര പറഞ്ഞാലും ഇത് ഇത് മനസ്സിലാവുന്ന ഒരു കാര്യമല്ല അത്.
ഇതിന്റെ വിഷ്വലിലൂടെയൊക്കെ കുറെയൊക്കെ നിങ്ങൾ മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കാം ഒരു പരിധി വരെ. പക്ഷെ വീഡിയോയിലൊക്കെ ഒരു പരിധിയുണ്ട് നിങ്ങളെ കാണിക്കുന്നതിൽ.
അതെ അതെ.
അതിനും വലുതാണ് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
In you, Scusami, but you say back in old Napoli, that's amore, amore, that's amore.
That's love. Doctor Ali, man, oh man, I love it.
ഇതാണ് നമ്മുടെ നൈറ്റ് ക്ലബ്ബ്. നമുക്ക് ഫ്രൈഡേ സാറ്റർഡേസ് ആണ് ഓപ്പൺ ആകുന്നത്. നയൻ ഒ ക്ലോക്ക് ഓപ്പൺ ആവും, ടു ഓ ക്ലോക്ക് വരെ ഉണ്ടാവും. സാറ്റർഡേ പിന്നെ നല്ല ബിസി ആയിരിക്കും സാറ്റർഡേ. ഫ്രൈഡേ കുറച്ച് ഡൗൺ ആണ്, എന്നാലും തിരക്കുണ്ട്. മോസ്റ്റ്ലി നമുക്ക് നൈറ്റ് ക്ലബിന്റെ ഇത് വരുന്നത് സാറ്റർഡേ. സാറ്റർഡേ നമ്മൾ സ്പെഷ്യൽ ഇതൊക്കെ വെക്കാറുണ്ട്, ലാറ്റിൻ നൈറ്റ്, അങ്ങനെയുള്ള സ്പെഷ്യൽ മെക്സിക്കൻ, സ്പാനിഷ്.
എത്ര റൂമുകളാണ് ഈ റിസോർട്ടിലുള്ളത്?
നൂറ്റി അമ്പത് റൂമും ഒമ്പത് അപ്പാർട്ട്മെന്റും കാര്യങ്ങളും.
ഈ അപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ
അപ്പാർട്ട്മെന്റ് ആൾക്കാർക്ക് പെർമനന്റ് ആയിട്ട് വന്ന് റെന്റലാണ്, റെന്റൽ എടുക്കാം.
രണ്ട് രണ്ട്
ഇപ്പോൾ ബ്രൈഡൽ ഗാർഡനിൽ നിന്ന് നമുക്ക് ഒരു ബാൽക്കണി ഉണ്ട്. വലുതായതുകൊണ്ട് കാണാൻ പറ്റില്ല. ബാൽക്കണിയാണ് നമ്മുടെ സ്ട്രീം സൈഡ് വ്യൂവും കാര്യങ്ങളൊക്കെയാണ്.
ഞാൻ കേട്ടു ആ, ഈ ഹോട്ടലില് മുൻ പ്രസിഡന്റുമാർ താമസിച്ചിട്ടുള്ള ഒരു ഹോട്ടലാണ്.
ഓ അതെ അതെ, ജോർജ് ബുഷ് വന്ന് താമസിച്ച്, അതുകൊണ്ട് ആ room number two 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 ഇപ്പോഴും അതിന് പ്രസിഡൻഷ്യൽ സ്വീറ്റ് എന്നാണ് അതിന് പേര്. അപ്പോൾ ജോർജ് ബുഷ് വന്ന് ഈ ഈ സ്ഥലത്ത് ഏഹ്, ഒരു ഒരു ഇതിന് വന്ന സമയത്ത് പുള്ളി ഇവിടെ താമസിച്ചു. അവരുടെ പുള്ളിയുടെ ഹോൾ ഹോട്ടൽ ബുക്ക് ചെയ്തു. ഭയങ്കര സെക്യൂരിറ്റി ആയിരുന്നു, പുള്ളി പ്രസിഡന്റ് തന്നെ.
അത് ഏത് ഏത് ഇയറിലാണ്?
അത് I think it was two thousand ടൂവിലായിരുന്നു ഞാൻ കേട്ടത്. ഏഹ് ഇവിടുത്തെ പഴയ ഓണർമാരെ അവരുടെ പിക്ചറും പുള്ളി ഇവിടെ താമസിച്ചതിന്റെ ഏഹ് ഇതൊക്കെ ഏഹ് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഏഹ് സോ
ഇതാണ് നമ്മുടെ സ്ട്രീം സൈഡ് റൂംസ് തുടങ്ങുന്നത് ഇവിടുന്നാണ്. ഇത് ഇപ്പോൾ നമുക്ക് ഇത് ഈ റൂമിലാണ് ജോർജ് ബുഷ് വന്നപ്പോൾ താമസിച്ചിരുന്നത്. അപ്പോൾ ആ റൂം ഒക്യുപ്പൈഡ് ആണ്, നമുക്ക് അതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല. ഇതിപ്പോൾ നമ്മൾ ഒരു വെഡ്ഡിങ് ഉണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ് കാണുന്നത്. ഇതിപ്പോൾ ഒരു നൂറ്റമ്പത് പേരുടെ വെഡ്ഡിങ് വെഡ്ഡിങ്ങിൻ്റെ അറേഞ്ച്മെന്റ്സ് ആണ് കാണുന്നത്. പിന്നെ നമുക്ക് ഹാള് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ ആ ഭാഗം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു മുന്നൂറ്റമ്പത് നാനൂറ്റമ്പത് പേരുടെ വരെ നമുക്ക് ചെയർസ് സെറ്റ് ചെയ്യാൻ പറ്റും, കോൺഫറൻസ് പോലുള്ളത്. പിന്നെ ടേബിളൊക്കെ ഇട്ടതുപോലെ വെഡ്ഡിങ്ങിനുള്ള അറേഞ്ച്മെന്റ്സ് ആണെങ്കിൽ നമുക്കൊരു ത്രീ ഫിഫ്റ്റി ആൾക്കാരെ വരെ ഉൾക്കൊള്ളിക്കാൻ ഉള്ളതായിട്ടുണ്ട്.
ഒരു ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ഒരു റിസോർട്ട് എന്ന് പറയുന്ന ഒരു ഇതാണ്, ആ, സ്ഥലമാണത്. വന്ന് കണ്ട് ആൾക്കാർ എൻജോയ് ചെയ്യുന്നതാണ് എനിക്ക് എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ അത് കാണുന്നതാണ്. ആൾക്കാർ എൻജോയ് ചെയ്യുന്നത് കാണുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് എനിക്കത്. അത് അത് എത്ര പറഞ്ഞാലും തീരത്തില്ല എനിക്കത്. ഒരു ഗ്രൂപ്പ് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ എവറി ഇയർ വേറെ വേറെ സ്ഥലത്ത് പോകുന്നതാണ്, പക്ഷെ I think we'll come back here again. അത് പറയുന്നത് തന്നെ it's it's our success എന്നുള്ളതാണ് എൻ്റെ ഇത്. And it's not very expensive, any type of party. ഞങ്ങളിവിടെ you know we do Mother's Day വലിയൊരു ഒരു ഓൾമോസ്റ്റ് തൗസൻഡ് പീപ്പിളുടെ ലഞ്ച് ബ്രഞ്ച് ചെയ്യുന്നതാണ്. ഈസ്റ്ററിന് ഫോർ തൗസൻഡ് പീപ്പിൾ ചെയ്യുന്നതാണ്. Thanks ഗിവിങ് അതുപോലെ തന്നെ ഈ മൂന്ന് ഇതും ആ, വലിയ ടിക്കറ്റൊക്കെ വെച്ച് ആൻഡ് not that expensive. ആൾക്കാർ വന്ന് കാണട്ടെ, കണ്ട് എൻജോയ് ചെയ്യട്ടെ, എസ്പെഷ്യലി നമ്മുടെ മലയാളീസ്.
തീർച്ചയായിട്ടും. Thank you, thank you so much.
Thank you, thanks a lot, thanks a lot.